ഇതിൽ കംപ്ലീറ്റ് വയറുകളിട്ട് കോയിൽ ചുറ്റിയിട്ടുണ്ട്. ഈ ആംബിയറിലായിരിക്കും ഇതിന്റെ കറണ്ട് കയറുന്നത്. ആഴ ഉയരത്തിലേക്ക് ഇത് ട്രാൻസ്മിറ്റ് ചെയ്ത് പോകുന്നുണ്ട് എന്ന് ട്രാൻസ്ഫോമർ പോലെയായി, ഒരു S M P S power പോലെയായി, ഒരു മൾട്ടി പവർ സപ്ലൈ നമ്മളെ കയ്യിൽ, അതും അപകടമില്ല, ഷോർട്ടില്ലാത്ത, ഷോക്കില്ലാതെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന. ഇതുപോലെ ഒരു ട്രാക്ക്, ഒരു സ്ലോ ട്രാക്ക്, അവിടെ ചാർജിങ് ട്രാക്ക് എന്നായിക്കോട്ടെ, ആ ട്രാക്കിലൂടെ അങ്ങനെ ഇതുപോലെ കോയിലുകൾ നീളത്തിൽ കേട്ടോ. കുറേ എല്ലാ വർഷങ്ങളായി ഇതിന്റെ പുറത്തുള്ള പരീക്ഷണം. അപ്പൊ ഈ വണ്ടി നിർത്തിയിടുന്നവരാവശ്യമില്ല, അതിനു വേണ്ടി ഒരു കണക്ഷൻ കൊടുക്കണ്ട. ഇങ്ങനെ ഒരു ഓട്ടോമാറ്റിക് വയർലെസ് പവർ സപ്ലൈ നാളെ ചെയ്യാൻ പറ്റുമോ എന്നാണ് ഇതിന്റെ പരീക്ഷണം. അപ്പോൾ വലിയൊരു പരീക്ഷണം വിജയിച്ച സന്തോഷം നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്. കുറേ ദിവസമായി, എല്ലാ വർഷങ്ങളായി ഇതിന്റെ പുറത്തുള്ള പരീക്ഷണം. അപ്പോൾ ഈ കിടക്കണത് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ തന്നെ ഒരു വീഡിയോ എടുക്കാൻ പരിപൂർണമായി വിജയിച്ചിട്ട് വേറെ എടുക്കും. ഇപ്പോഴത്തെ ആ റിസൾട്ട് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് അറിയാവുന്നവരും അറിയാത്തവരുമായ ആൾക്കാർ ഒന്നതാണ്. ഞാനൊരു വയർലെസ് പവർ സപ്ലൈ ഡിസൈൻ ചെയ്യണം. വൈദ്യുതി എങ്ങനെ ഒരു കാറൊക്കെ എങ്ങനെ വയർലെസ് ആയിട്ട് ചാർജ് ചെയ്യുക, ഒരു ടൂ വീലർ എങ്ങനെ വയർലെസ് ആയി ചാർജ് ചെയ്യുക, നമ്മുടെ എന്റെ നെക്സോൺ അത് അത് ഇങ്ങനെ മുറ്റത്തേക്ക് വരുമ്പോൾ അതിലേക്ക് എങ്ങനെ വയർലെസ് ആയി കറണ്ട് കൊടുക്കുക, കണക്ഷൻ ഒന്നുമില്ല, പൊട്ടിത്തെറിയില്ല, ഷോക്കൊന്നുമില്ലാതെ ഭൂമിയിൽ കുഴി ഒഴിച്ചിട്ട് അവിടെ ഒരു സാധനമൊക്കെ വെച്ചിട്ട് കവറിട്ട് വരുമ്പോൾ വയർലെസ് ആയിട്ട് അതിന്റെ മൂട്ടിലേക്ക് കറണ്ട് കൊടുക്കുന്ന ഒരു സംവിധാനം, വയർലെസ് ചാർജർ. മൊബൈൽ ഫോണിൽ അതൊക്കെ ഉണ്ട്. കാറിലും ടൂ വീലറിലും ത്രീ വീലറിലും വയർലെസ് ചാർജിങ് കൊണ്ടുവന്നാൽ ഭാവിയിൽ ഭയങ്കര ഒരു ഫീ- ഒരു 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 മുന്നേറ്റമായിരിക്കും, വലിയൊരു ഒരു ചേഞ്ചായിരിക്കും. കാരണമുണ്ട്. പിന്നീട് വയർലെസ് ആയി റോട്ടിലൂടെ ഒരു ഒരു സാധനം വെച്ചാൽ റോട്ടിലൂടെ ഇങ്ങനെ വണ്ടി പോകുമ്പോൾ ചാർജ് ചെയ്തുകൊണ്ട് ഓടിക്കുന്ന ഒരു സംവിധാനം വിദേശ രാജ്യത്ത് വന്നു കഴിഞ്ഞല്ലോ. അതിന്റെയും കൂടി പരീക്ഷണ നിരീക്ഷണങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിനാദ്യം ഞാൻ ദേ ഇതുപോലെ ഇതൊക്കെ ഇപ്പോൾ വർക്ക് ചെയ്ത് കാണിച്ചു തരാം. ലൈവായിട്ട് ഇപ്പോൾ ഞാൻ ഓടിച്ച് കാണിച്ചു തരും. സിമ്പിളായിട്ട് ഈ ഇൻഡക്ഷൻ സ്റ്റൗവിനെയാണ് ഞാൻ കൺവേർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ അങ്ങനെ ചെയ്യാം. ഒരു കുഞ്ഞ് കാർ എടുത്തു, ദേ ഇവിടെ ഒരു കോയിൽ ചുറ്റിയിട്ടുണ്ട്, രണ്ട ഒരു കമ്പി ചുറ്റി. ഞാൻ ഈ ഒരു കമ്പി ഉപയോഗിച്ച് വയർലെസ് റിസീവർ ഉണ്ടാക്കി പവർ എടുത്ത് സൂപ്പർ കപ്പാസിറ്റർ വെച്ചു. എന്തിന്? കാരണം വീട്ടിൽ നിന്ന് മുറ്റത്ത് നിന്ന് റോട്ടിലേക്ക് വണ്ടി പോണ്ടേ, അതിനുള്ള ഒരു ചാർജ് തൽക്കാലം. അതിന് ലിഥിയം ബാറ്ററി അല്ല, പത്ത് മുപ്പത് വർഷക്കാലം നിൽക്കുന്ന ഗോൾഡൻ കപ്പാസിറ്ററാണ് ഞാൻ അതിന് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ഡെമോ ഇട്ട ഒരു പ്രോട്ടോടൈപ്പ്. ഇതിൽ വിജയിച്ചപ്പോൾ ഞാൻ ഇനി അതിലും വലിയ ഒരു പവറാണ് പിന്നെ ഉണ്ടാക്കിയത്. അതിന് ഇതാ പിന്നീട് എന്ത് ചെയ്തു, നേരെ കുട്ടികൾ കളിക്കുന്ന റിമോട്ട് കാറ് അസംബിൾ ചെയ്ത് അതിനെ സോഫ്റ്റ്വെയറും ആപ്പും ഒക്കെ വെച്ചിട്ട് തന്നെ ഒരെണ്ണം ചെയ്ത് ഇതും ഇപ്പോൾ സക്സസ് ആണ്. ഇനി ഇതും നമുക്ക് എന്ത് ചെയ്യാം, വയർലെസ് ആയിട്ട് അങ്ങനെ ഓടിക്കാം. പക്ഷേ അത് ലിഥിയം ബാറ്ററി ഉണ്ട്, ലിഥിയം ബാറ്ററി വയർലെസ് ചാർജ് ചെയ്യാം. അതൊന്നുമല്ല ഇപ്പം ഞാനിവിടെ കാണിക്കണേ. ഇനി അത് കഴിഞ്ഞാൽ ഞാൻ ഈ വലിയ കാറ്, ഈ വലിയൊരു കാറിൽ ബാറ്ററി ഇല്ലാതെ എന്റെ മുറ്റത്തൂടെ ഇങ്ങനെ ഓടിപ്പിക്കാനാണ് എന്റെ ശ്രമം. അതിനുവേണ്ടി ഈ ടേബിൾ മൊത്തം ഞാനിതേ വയർലെസ് ആക്കി മാറ്റിയിട്ടുണ്ട്. ഇത് ഫൈബർ ടേബിളാണ്. ഇതിൽ കംപ്ലീറ്റ് വയറുകളിട്ട് കോയിൽ ചുറ്റിയിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് അതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് എന്നുള്ളത് ഇപ്പോൾ കണ്ടോളൂ.
ഇതാ ഇവിടെ ഒന്നുമില്ല. ഈ ഒരു കമ്പിച്ചുറ്റ് ആർക്കും ചെയ്യാൻ പറ്റുന്നതാണല്ലോ. ഏതും ഇതിലിപ്പോൾ എത്ര ചുറ്റുണ്ടെന്ന് ചോദിച്ചാൽ ഡിപ്പെൻഡ് ഈ ഒരു ബൾബിനനുസരിച്ച്. ഇപ്പോൾ ടു ട്വൻറ്റി വോൾട്ട് ആയതുകൊണ്ട് ഇതിന് എൺപത് ചുറ്റുകൾ ആണ് ചെയ്തിട്ടുള്ളത്. എൺപത് നൂറ് വരെ ആവാം കേട്ടോ. നൂറ് ചുറ്റുകൾ സാധാ വയറ്, സാധാ point five M M point five അര എം എം വയർ ഉപയോഗിച്ച് കജ്ജി കൂട്ടിയാൽ കുഴപ്പമില്ല. നൂറ് വാട്ടിൻ്റെ ഒരു ടു ട്വൻറ്റി വോൾട്ടിൻ്റെ ഒരു ബൾബ്, നൂറ് വാട്ട്സ് ടു ട്വൻറ്റി. ഇതാ ഇത് ഒരു ചുറ്റിന് ചുറ്റാ രണ്ട് ചുറ്റിൻ്റെ ഇടയിൽ ആ രണ്ട് കമ്പിയുടെ ഇടയിൽ ഈ വയർ ബൾബ് വെച്ചു. അതാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിനകത്ത് കുറച്ച് ഇതിനകത്തൊരു ചെറിയ ഒരു മാറ്റി സർക്യൂട്ടിൽ വെച്ചിട്ടുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ പാത്രം വെച്ചാലേ ഈ സാധനം ഓൺ ആവുള്ളൂല്ലോ. അത് ഒഴിവാക്കിയിട്ട് പാത്രം വെക്കാതെയും ഈ സാധനം ഓണാക്കുന്ന തരത്തിലേക്ക് ഇതിനൊരു ചെറിയൊരു മാറ്റം ഇതിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുണ്ട്. അത് ഐഡിയ ഉള്ളവർ ചെയ്യുക. അതിൻ്റെ പി സി ബിയിലെ ഒരു റെസിസ്റ്റർ ഉണ്ട്, ആ റെസിസ്റ്റൻസിനെ വാല്യൂ കൂട്ടണം. അതൊക്കെ നിങ്ങളുടെ അതൊക്കെ അടുത്ത പ്രാവശ്യം ഞാൻ വിശദമായിട്ട് ചെയ്തു തരും. ഇനി നിങ്ങൾ നോക്കൂ, ഞാൻ എന്താ ചെയ്യണം നോക്കൂ. ഇതിലേക്ക് നേരെ നമ്മൾ ഞാനിപ്പോൾ ടു ട്വൻറ്റിയാണ് കൊടുക്കുകയാണ്. ഇതാ ഇതിലേക്ക് നേരെ ഇതാ ടു ട്വൻറ്റി കൊടുത്തു. ഓക്കെ, സ്വാഭാവികമായിട്ടും സാധാ പോലെ പാത്രം വെക്കണ്. സോറി, അതാ ഇതിവിടെ എടുക്കുന്നുണ്ട്. ഇതാ നാനൂറ്റി ചില്ലാൻ വാട്ട്സ്, എണ്ണൂറ്റി ചില്ലാൻ വാട്ട്സ് എടുക്കുന്നുണ്ട്. പാത്രം വർക്ക് ചെയ്യുന്നുണ്ട്. അതാണ്, അതിൽ അത്ഭുതമൊന്നുമില്ല. ഞാൻ ഓഫ് ചെയ്ത് എനിക്ക് ഈ കോയിലിലൂടെ വർക്ക് ചെയ്യണം, അതാണ് എൻ്റെ ആവശ്യം. ഇവിടെ ബൾബ് പുറത്ത് വെക്കുക, വർക്ക് ചെയ്യോ, വർക്ക് ചെയ്യണം. ആ മാറ്റാണ് ഞാൻ ഉള്ളിൽ ചെയ്തിട്ടുള്ളത്. വിഷമില്ല. ഓക്കെ, ഇതാ ഒരു സ്റ്റോപ്പ് ഉണ്ടാവും ഇതിന് കേട്ടാ. ഇതിനൊരു സ്റ്റോപ്പ് ഉണ്ടാവും. ആ അങ്ങനെ ഒരു സ്വിച്ചിങ് ഉണ്ടാവും. ഇതിൻ്റെ ഡിലേ നമുക്ക് കൂട്ടാ കുറയ്ക്കുക. പൾസ് ചാർജിങ് ആണ്. ഇതിങ്ങനെ തന്നെയാണ് എനിക്ക് വേണ്ടത്. കാരണം കണ്ടിന്യൂ ചാർജ് വേണ്ട. ഹൈ ആംബിയറിലായിരിക്കും ഇതിൻ്റെ കറണ്ട് കയറുന്നത്. കാരണം ഇപ്പോൾ രണ്ടായിരം വാട്ട്സുകളാണല്ലോ നമ്മുടെ ഈ ഒരു ഇൻഡക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരം വാട്ട്സ് പറയുമ്പോൾ ടൂ വീലറിനൊക്കെ സൂപ്പർ ചാർജിങ് ആയിരിക്കും. നമുക്കിപ്പോൾ ചെറിയ ചാർജിങ് ആണ് ഞാൻ, അതുകൊണ്ട് ഈ ഇത്രയും മതി, ആംബിയർ കൂടുന്നില്ല. അതൊക്കെ ഉണ്ടോ, ഇത് കണ്ടു. ഇനി എത്രത്തോളം ആഴ ഉയരത്തിലേക്ക് ഇത് ട്രാൻസ്മിറ്റ് ചെയ്ത് പോകുന്നുണ്ട് എന്ന് കാണിക്കാൻ ഞാൻ വേറെ ഒരു ഇതാ ഉണ്ടാക്കിയെടുത്ത വേറൊരു കമ്പിച്ചുറ്റ്, ഒരു കമ്പിച്ചുറ്റ് ഇതേപോലെ ഉണ്ടാക്കിയെടുത്ത് ഇത് മുപ്പത് ടേൺസ് ഇട്ടിട്ടുള്ളൂ. ഇരുപത്തിനാലെണ്ണം മതി, ഇരുപത്തിനാലെണ്ണം അധികം, ഇതന്നെ അധികം കേട്ടോ. ഞാൻ വെറുതെ പണ്ട് ചുറ്റി ഉണ്ടാക്കിയതാണ്. ഇത് ഭയങ്കര പവർ. ഇത് പന്ത്രണ്ട് വോൾട്ടല്ലേ. ഇതോ ഇങ്ങനെ വെച്ചാൽ തന്നെ മതിയാവും. ഓ കേട്ടോ, എത്ര ഡിസ്റ്റൻസ് ആണ് നോക്കിക്കോളി. ആ ഡിസ്റ്റൻസ് കാണിക്ക് മോനെ, ആ ഡിസ്റ്റൻസ് കാണിക്ക്. കണ്ടോ, ഡിസ്റ്റൻസ് കണ്ടല്ലോ. അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ട്, കണ്ടില്ലേ? കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയും ഉയരത്തിലേക്ക് പവർ ട്രാൻസ്മിറ്റ് ചെയ്യുന്നുണ്ട് ഇതെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഏത് പവറും ഇതിൽ നിന്ന് എടുക്കുക എന്നുള്ളതാണ് വേറെ ഒരു രസകരമായ ഒരു സംഭവം. ഇതോ ഞാൻ എന്ത് ചെയ്തു, ഒരു നൂറ് വാട്ടിൻ്റെ ഒരു ബൾബ് കേട്ടാ, നൂറ് വാട്ടിൻ്റെ ബൾബിനെ അങ്ങോട്ട് ഷോർട്ട് ചെയ്തൊരു വയറിട്ടിട്ട്, വേറെ ഒന്നുമില്ല കേട്ടാ, ഇതിൽ വേറെ ഒന്നുമില്ല. ഇതാ വെച്ചു. ഇനി വെറുതെ രണ്ട് ചുറ്റ്, രണ്ടേ രണ്ട് ചുറ്റ് കണ്ട, നൂറ് വാട്ടിൻ്റെ ബൾബ് ആയിവാ, ഒന്നുമില്ല, രണ്ട് ചുറ്റ് കണ്ട പോയി. ചുഞ്ചിടിയും ചുഞ്ചിടിയും ഉണ്ടാ. അപ്പം നമുക്ക് എത്ര വോൾട്ട് ഇതിൽ നിന്ന് എടുക്കുക? ആറോ പന്ത്രണ്ടോ നാൽപ്പത്തെട്ടോ അതിനനുസരിച്ച് ചുറ്റിടുക. ഒരു ട്രാൻസ്ഫോമർ പോലെയായി, ഒരു S M P S power പോലെയായി, ഒരു മൾട്ടി പവർ സപ്ലൈ നമ്മളെ കയ്യിൽ, അതും അപകടമില്ല, ഷോർട്ടില്ലാത്ത, ഷോക്കില്ലാതെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പവർ സപ്ലൈ. എന്ത് ഈസിയാണ് ഈ സംവിധാനം കണ്ടോ? ഏ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പവർ. അപ്പോൾ വയർലെസ് ആയി പവർ, ഏത് പവറും നമുക്കിവിടെ എടുക്കാം എന്നും ഇനി നമുക്ക് ഏത് ടൈപ്പ് ചാർജറും ഇങ്ങനെ ഡിസൈൻ ചെയ്യാം എന്നുമാണ് ഇതിൽ നിന്നുള്ളത്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക്, ഓ ആ സാരല്ല, ഒക്കെ അതൊക്കെ ഉണ്ടാവും, ഞാൻ സ്ക്രൂ ഇട്ടിട്ടില്ല. ഇനി ഇതിലേക്ക് ഇതാ ഈ ഒരു മോട്ടറിലേക്ക് ഇവിടെ നല്ല ഒരു കമ്പി ഒരു വട്ടത്തിൽ ഇതേപോലെ ഒരു സാധനം ഇതിലേക്ക് അതിന് വേറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ വേറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു കോയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു കോയിൽ ഇനി ഇതിൻ്റെ മൂട്ടിൽ വെക്കുന്നു, ഇതിൻ്റെ മൂട്ടിൽ ഇങ്ങനെ വെക്കുന്നു. എന്നിട്ട് ഈ ഒരു പവർ എടുത്തിട്ട് നേരെ ഇതിൻ്റെ മോട്ടറിലേക്ക് ഡയറക്റ്റ് കൊടുത്താൽ ഇവിടെ കിടന്നിങ്ങനെ ഓടും, പുറത്തേക്ക് പോവില്ല. അപ്പോൾ ഇതിനെ ഇതുപോലുള്ള യൂണിറ്റുകളുടെ എണ്ണം കൂട്ടിയാൽ എങ്ങനെ ഉണ്ടാവും എന്നാണ് അടുത്തത് ചെയ്യുന്നത്. അതോടൊപ്പം ഈ പവറിനെ നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ട് ഈ കോയിലിലേക്ക് ഇതാ ഇതിൽ നിറയെ കോയിലട്ടോ കണ്ടോ, ഈ ഈ ചാനലിലൂടെ ആ വെള്ള ചാനലിലൂടെ കംപ്ലീറ്റ് ഞാൻ കോയിൽ കൊടുത്തിട്ടുണ്ട്. ആ കോയിൽ കൊടുത്താൽ എൻ്റെ ഈ ടേബിൾ മുഴുവനും വയർലെസ് ആയി. അപ്പോൾ എനിക്ക് ചാർജ് ചെയ്യാൻ ഇവിടെ എവിടെ വെച്ചാലും ഈ പിന്നെ ടേബിളിൻ്റെ എവിടെ എനിക്ക് എന്ത് ചെയ്യാം, ഈ കാർ ഇങ്ങനെ ചാർജ് ചെയ്യാം. കാർ മീൻസ് ഇതുപോലത്തെ ഒരു ടോയ്, ഇതുപോലുള്ള ഒരു റോഡായി സങ്കല്പിച്ചോളൂ നിങ്ങൾ. ഇങ്ങനെ ഒരു റോഡ്, ഈ ഒരു റോഡ് നമ്മുടെ റോട്ടിൽ ഹൈവേയിൽ ഇതുപോലെ ഒരു ട്രാക്ക്, ഒരു സ്ലോ ട്രാക്ക്, അവിടെ ചാർജിങ് ട്രാക്ക് എന്നായിക്കോട്ടെ, ആ ട്രാക്കിലൂടെ അങ്ങനെ ഇതുപോലെ കോയിലുകൾ നീളത്തിൽ കേട്ടോ, കുറേ നീളത്തിൽ കോയിൽ അങ്ങനെ കൊടുത്താൽ എന്തായിരിക്കും, ഇവിടെ കൂടി വണ്ടി പോകണേനെ ഒന്ന് ആ ട്രാക്കിലേക്ക് മാറ്റി ചാർജിങ് പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് ഫാസ്റ്റ് ചാർജ് ചെയ്താൽ സ്ലോവിൽ പോകണം, മെല്ലെ പോകാൻ പാടുള്ളൂ. നേരെ ഇപ്പുറത്തെ ട്രാക്കിൽ സ്പീഡ് പോയിക്കോ. അപ്പൊ ചാർജിങ്ങിന് വേണ്ടി വണ്ടി നിർത്തിയിടുന്നവരാവശ്യമില്ല, അതിന് വേണ്ടി ഒരു കണക്ഷൻ കൊടുക്കണ്ട. ഇങ്ങനെ ഒരു ഓട്ടോമാറ്റിക് വയർലെസ് പവർ സപ്ലൈ നാളെ ചെയ്യാൻ പറ്റുമോ എന്നാണ് ഇതിൻ്റെ പരീക്ഷണം. അതോടൊപ്പം ലിഥിയം ബാറ്ററിനെ എങ്ങനെ ഒഴിവാക്കാൻ പറ്റും എന്നും ഞാൻ ഈ പരീക്ഷണത്തിലൂടെ ചെറിയ ചെറിയ ഡെമോൺസ്ട്രേഷൻ കിറ്റുകളൊക്കെ ഇതൊക്കെ ഡിസൈൻ ചെയ്യുന്നത് നമ്മുടെ ഈ റൂട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട് ഇവിടെ KINFRA Kakkanchery, E V technology പഠിപ്പിക്കുന്ന, അതിലേക്കുള്ള സിലബസുകൾ സെറ്റ് ചെയ്യാണ്. ഭാവിയിലേക്ക് കുട്ടികൾക്ക് പുതിയ പുതിയ പ്രോജക്റ്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പഠിക്കാനുള്ള പരീക്ഷണ നിരീക്ഷണം കൂടിയാണിത്. ഇനി ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. That's all. ഇനി ഇ വിയുടെ കോഴ്സ് ഡീറ്റെയിൽ എന്തെങ്കിലും അറിയണ താഴെ നമ്പർ ഇടാം. നിങ്ങൾ അവിടെ ഈ റൂട്ട് സ്ഥാപനത്തിൽ കിൻഫ്രയിൽ വിളിച്ചാൽ അവർ കോഴ്സിൻ്റെ ഡീറ്റെയിൽ, ഇ വി പഠിക്കാൻ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ പഠിക്കുക, ഡിപ്ലോമ I T ഐക്കാരൊക്കെ വരികയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കട്ടോ. അല്ല ഒരു പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾ വരികയാണെങ്കിൽ ഇലക്ട്രോണിക്സ് പഠിച്ചുകൊണ്ട് നമുക്ക് E V electrical vehicle technology പഠിക്കാം. വിശദവിവരങ്ങൾ അവരോട് ചോദിക്കുക. അത് അടുത്ത എൻ്റെ വീഡിയോയിലൂടെ ഒരു റിയൽ ഈ അത് ഒരു വയർലെസ് കാറിനെ വയർലെസ് ആയി ചാർജ് ചെയ്തിട്ട് റോട്ടിലൂടെ അല്ല എൻ്റെ വീട്ടിലൂടെ മുറ്റത്തൂടെ ഓടിക്കുന്ന ഒരു സംവിധാനം അടുത്ത വീഡിയോയുടെ തന്നെ പ്രതീക്ഷിക്കാം. That's all.